അപ്പം ഇന്ന് നമ്മളെ ഒരു ചാക്ക് തോളത്തവിടും ഒരു ചാക്ക് സോയാബീൻ തവിടും സോയാബീൻ തവിടും രണ്ട് ചാക്ക് തവിട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരികയാണ് പോത്തിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടാണ് മിക്സ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളെ ഈ കാറിലാണ് നമ്മൾ കൊടുന്നുള്ളത്. നമ്മളെ കാറും കാര്യങ്ങളൊക്കെ ഈ കിടക്കുന്നത്. അപ്പോൾ കാറിൻ്റെ ഡിക്കിലാണ് സാധനം ഉള്ളത്. അപ്പോൾ ഡിക്ക് തുറന്നിട്ട് മുതൽ കാണണ്ടേ, ഇനി നുണ പറഞ്ഞാന്ന് പറയണ്ട. ഇത് നമ്മളെ സ്വന്തം കാറിട്ടാ. ഇതാ രണ്ട് ചാക്ക് ചോളത്തവിട്, ഇത് സോയാബീൻ തവിട്, ഈ മഞ്ഞ, ഇത് അടിയിലുള്ളത് ചോളത്തവിട്. അപ്പോൾ രണ്ട് ചാക്ക് നമ്മൾ റെഡിയാണ്. പിന്നെ ഇനി നമ്മൾ അംബാസഡർ വേണമെങ്കിൽ കൊടുക്കി കൊടുക്കട്ടെ, ആളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അംബാസഡർ വേണമെങ്കിൽ കൊടുക്കാം. നല്ല വണ്ടിയാ, സൂപ്പർ വണ്ടിയാ. Isuzu Isuzu full option, power steering, power brake, A C. ഇതാ കുട്ടികളിങ്ങനെ നോക്കി പോകണുണ്ട്. എവിടുക്കാ? ഏ ആ ആയിക്കോട്ടെ. എ സി ഉണ്ട്, പവർ സ്റ്റാറിങ് ഉണ്ട്, പവർ ബ്രേക്ക്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളി. നമ്മൾ ഈ വണ്ടിയും പാടെ നമുക്ക് കൊടുക്കാം. ഒന്നുമല്ല, കൊടുക്കാൻ നിർബന്ധമല്ല. പക്ഷേ രണ്ട് പോത്തെടുത്തിട്ടിട്ട് പോത്തിൻ്റെ കച്ചവടമൊക്കെ കഴിഞ്ഞതിന് ശേഷം വണ്ടി ഒന്നും കൂടി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം തവിട് നമ്മൾ വണ്ടി എടുക്കുക. തവിട് അവിടെ മലയാള കാലമുണ്ട്. ഈ നോമ്പ് നോക്കിയിട്ട് വലിയ ആരോഗ്യം പോയിട്ട് ഇന്നത്തെ വല്ല. ഇത് സോയാബീൻ തവിട്, സോയാബീൻ തവിട്, ഇത് സോയാബീൻ തവിട്. ആ പോയി. അപ്പൊ ഇനി വേണ്ടിയത് ചോളത്തവിടാണ്. അപ്പൊ ഇത് തോളത്തവിട്, തോളത്തവിട്, ചോളത്തവിടായി. ഇത് രണ്ടും പാടാണ് പൊട്ടിച്ചിട്ടാണ് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കും. അപ്പൊ നമ്മള് ലെസ് വീഡിയോ വീഡിയോയിലേക്ക് പോവാ. അപ്പൊ ഇതാണ് സോയാബീൻ തവിട് ട്ടാ. ഇത് സോയാബീൻ തവിട്. ഇത് കളറ് വ്യത്യാസമുണ്ട്. അതിന്റെ ശിവൻകുട്ടിയെ എന്താ സ്മെല്ല്.
നല്ല മണം.
സോയാബീൻ തവിടാണ് ഈ കാണുന്നത്. ഇപ്പൊ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാലോ വെച്ചിട്ടാണ്. ഇത് ചോ ചോളത്തവിട്, ചോളത്തവിട്, ഇത് ചോളത്തവിട് കേട്ടോ. ഇത് രണ്ടും പാടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കാലോ വെച്ചിട്ടാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. നമ്മളേ വീട്ടിലേക്ക് കൊണ്ടുവരിക ഈ പോത്തിനെ. കാരണം എന്താ വെച്ചാലേ എൻ്റെ തീറ്റക്രമങ്ങളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. ഇവിടേക്ക് വൈക്കോല് വെള്ളം അങ്ങനെ മുക്കിയിട്ടൊക്കെ തിന്നണ ഒരു ശീലമുള്ള പോത്താ തോന്നുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇവനെ വീട്ടിലേക്ക് കൊടുന്നു കൊണ്ടിരിക്കുക. അപ്പോൾ കൊടുന്നിട്ട് ഒരാഴ്ചയുടെ അടുത്തായി, ഒരാഴ്ച ആയില്ല. അപ്പോൾ കൊടുന്ന അന്ന് മുതൽ പാടത്ത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പാടത്തുനിന്നേ ഒന്ന് തോത്തിയിലേക്കൊന്ന് കൊടുന്ന് നോക്കുക, എന്താ പാടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏ വൈക്കോല് തിന്നോ ഇല്ല എന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണമല്ല വൈക്കോല് തിന്നണത്. അപ്പോൾ അതിന് നമ്മൾ തോത്തിയിൽ കണ്ട് കൊണ്ടുപോവുക. അപ്പോൾ വൈക്കോല് തിന്നണുണ്ട്. അപ്പോൾ നമ്മളിഞ്ഞേ ഉഴുന്ന് തവിടും ചോളത്തവിടും പാടൊന്ന് കൊടുന്ന് നോക്കാം. വൈക്കോല് തിന്നപ്പോൾ തോത്തിൽ തോത്തിൽ ഒരു കൊടുന്ന് കെട്ടിയിട്ടുള്ളൂ കേട്ടാ. മൂപ്പർക്ക് മൂപ്പര് തോത്ത് കാണാത്ത പോത്താണ്. ഈ പാടത്തും പറമ്പിലൊക്കെ കിടന്നിട്ട് അങ്ങനത്തെ ഒരു പോത്താണ്.
അപ്പോൾ അതാണ് മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോത്തിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. ഒരു വരട ഗുളിക കൊടുക്കണം, നാളെ പോയിട്ട് മേടിച്ചോണ്ടിരണം. അപ്പൊ നമ്മള് ഉഴുന്ന് തവിട് ഇതാ, ഉഴുന്ന് തവിട് ഒരു കപ്പ് ഇടുക. ഇതാ ഒരു കപ്പ് ഉഴുന്ന് തവിട് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് തോളത്തവിട്. ഇനി ഒരു കപ്പ് ഉഴുന്ന് തവിടും, ഇനി ചോളത്തവിട് ഒരു കപ്പ്. എന്നിട്ട് നമുക്ക് പോത്തിന്റെ അടുത്ത് കണ്ട് പോവുക, കുടിക്കോ ഇല്ലയെന്ന് നോക്കണ്ടേ. അപ്പൊ പോത്തിന്റെ അവിടെ വെച്ചിട്ട് കാണാം ഇനി അടുത്ത്. അപ്പൊ നമ്മൾ ചെമ്പട്ടിയിലിട്ടുണ്ട് പോത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പോത്ത് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗണ്ടാണ്. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ കാട്ടിയിട്ട് കുറച്ച് വൈക്കോലൊക്കെ അതിലൊന്നിട്ട് നോക്കുക. നമ്മൾ ചെമ്പട്ടിയിൽ വൈക്കോലും വെള്ളം പാടെ ഇട്ടുണ്ട് കേട്ടാ. ഇനി വെള്ളം എടുത്ത് വരാം. ഈ വെള്ളം ഒഴിച്ചാൽ നമ്മൾ എന്നിട്ട് വൈക്കോലിക്ക് വെള്ളം ഒഴിക്കാണ്. ഒന്നിച്ചിട്ട് നമുക്കൊന്ന് കുതിർത്തി ഉണ്ടെങ്കിൽ എത്തിക്കോയോ അങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നാ കാണിച്ചു കൊടുക്കുക, അടിക്ക് അടിക്ക് കാണിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ വൈക്കോൽ ഇതും പാടെ വെച്ചു കൊടുക്കാൻ പോവാണ്. പുല്ലൂട്ടിക്ക് വെച്ചു കൊടുക്കാണ്. ആ എന്താ പുല്ലൂട്ടിക്ക് നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. തിന്നണ കാണിച്ചു കൊടുക്ക്. അപ്പൊ നമ്മൾ പുല്ലൂട്ടിൽ ഉഴുന്നത്തോടും ഒക്കെ പാടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചപ്പി ചപ്പിട്ട് വല്ല തിന്നും. വൈക്കോലും ഇതും പാടെ വല്ല വല്ല കയറ്റിക്കോളും. കണ്ടാ വൈക്കോലും ഇതും പാടെ കയറ്റണ പോത്താണെങ്കിൽ നമ്മൾ കഴിച്ചലായി. ആ അപ്പൊ ഏതാണ്ട് ആ നനഞ്ഞ വൈക്കോല് അതിലെടുത്തുന്നുണ്ട്. അപ്പൊ ഇനി വെള്ളം വൈക്കോലും പാടെ കൊടുത്താൽ മതി. ഈ തീറ്റ ഒന്ന് കൊടുത്തു നോക്കി. അങ്ങനെ പോത്ത് തിന്നണുണ്ടെങ്കിൽ വൈക്കോലും വൈക്കോലും വെള്ളം പാടെ ഒരുമിച്ച് മുക്കിയിട്ടുള്ള തീറ്റയാണെങ്കിൽ പോത്ത് നല്ല ഉഷാറാവും, നല്ല നേരാവും. അതിൻ്റെ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ സോയാബീൻ തവിടായിട്ട് നമ്മൾ വരാട്ടുക. സോയാബീൻ തവിട് രണ്ട് തവിടും പാടെ. അപ്പോൾ എന്താണ് അവൻ പല്ലും ചെറിയൊന്ന് വിളിക്കണോ? ആ കുഴപ്പമില്ല. സോയാബീൻ തവിട് അപ്പോൾ സുൽഫീക്കറും കുടിക്കുന്നുണ്ട്. അപ്പം ഇനി മുതൽ ഫുള്ള് സോയാബീൻ തവിടാക്കാം. ചോളത്തവിട് വില കൂടുതലാണ്. സോയാബീൻ തവിട് എണ്ണൂറ്റി നാൽപ്പത് റുപ്യ ചാക്ക്, ചോളത്തവിട് ആയിരം റുപ്യക്ക് ഇരുപത് റുപ്യ കുറവ്. അപ്പം നല്ല സോയാബീൻ തവിട് കൊടുക്കുക നല്ലത്. സോയാബീൻ തവിടിന് നല്ല കൊഴുപ്പുണ്ട്, കൊഴുപ്പ് കൂടും. അപ്പോൾ പോത്ത് പൊള്ളക്കാനും നല്ല സോയാബീൻ തവിടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂപ്പര് നല്ല കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുൽഫീക്കർ ഇതാണ്. ആദ്യം നമ്മൾ ചന്തയിൽ നിന്ന് കൊടുക്കുന്ന സുൽഫീക്കറാണ് ഇപ്പോൾ ഈ കാണുന്നത്. മാറി നാളാണ്ട് സുൽഫീക്കറിന് ഇന്നലെ നമ്മൾ കൊടുത്തില്ല. ഇന്നലെ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇന്നലെ തവിട് മേടിക്കാൻ പോയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം ഇതായിരുന്നു മറ്റേ ഞായറാഴ്ചയായിരുന്നു. അത് കാരണം തവിട് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഇന്നലെ കുറച്ച് ഹാലിളകിയിട്ടുണ്ടായിരുന്നു പോത്ത്.
അപ്പോൾ സുൽഫീക്കറും ഒക്കായി, കോടാലി ഭാസ്കരനും ഒക്കായി. അപ്പോൾ ഇവർക്കൊക്കെ ചിലവർ എന്ത് ചെയ്യില്ല, ഈ സോയാബീൻ തവിട് തീരെ തിന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഓക്കെയാണ്. ഇനി അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അതിന് കൊടുക്കണം. അപ്പം നമ്മൾ സോയാബീൻ തവിട് കൊടുക്കുക അപ്പൊക്കാ. അപ്പം മൂന്നാളും തിന്നുണ്ടിട്ടാ.
അവിടെ തുടങ്ങിയോ?
ആ സോയാബീൻ തവിട് നമ്മളെ മൂന്നാൾക്കും നമ്മൾ കൊടുക്കുകയാണ്.
അവിടെ കുറച്ച് തുടങ്ങിയത്
ആ വേണമെങ്കിൽ തിന്നോ, എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകും. ആ തിന്നോ, വെറും എനിക്ക് ഈ നല്ല തവിട് ഇങ്ങനെ തന്നിട്ടേ സോയാബീൻ തവിട് ഇടയ്ക്കിടയ്ക്ക് തിന്ന്. എന്നും പുട്ടായാൽ ശരിയാവോ? അണ്ണാക്കി കൊടുക്കില്ലേ? ഒരു ദിവസം പുട്ടും കുറ്റി ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ ഇടിയാമസ സോയാബീൻ തവിട് തിന്നുകൊണ്ടിരിക്കട്ടെ ഇടിയാമസ. ഉം അത് കൊഴുപ്പ് കൂടുതലാണ്. പക്ഷെ അതിൻ്റെ ആ തവിടിൻ്റെ പ്രത്യേകത നോക്ക് കണ്ടാ.
നല്ല വളങ്ങളുണ്ടാവും, നല്ല വളങ്ങൾ.
ആ ആ അതാ ആ കൊഴുപ്പ് കൂടുതലാണ്.
ഞാൻ വെച്ചിട്ടുണ്ടോ? ഞാൻ വാങ്ങി.
ഇത് നനഞ്ഞു കഴിഞ്ഞാൽ അത് കൊഴുപ്പ് കൂടും അല്ലേ? ഇതാണ് നമ്മളെ സോയാബീൻ തവിടിൻ്റെ ഗുണം.
നാളെ ഈ കുട്ടികൾക്ക് അമൃതപ്പടിയിലൊക്കെ കൂടുന്നതാണ് സോയാബീൻ.
ആ ആ അപ്പോൾ ആ ഗുണമേന്മയുള്ള സാധനമാണ്.
നല്ല തവിടാണ്.
അപ്പോൾ സോയാബീൻ പൊടി പറഞ്ഞാൽ ഗുണമേന്മയുള്ളതാണ്.
നമ്മളെ വാനവാടി നടത്തുള്ളൂ ഈ
ആ ബാലവാടിയിൽ കുട്ടികൾക്കൊക്കെ ഈ സാധനമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പൊടിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
കിട്ടാറുണ്ട്.
ആ ആനക്കും കിട്ടാറുണ്ടല്ലേ? ആ.